നമസ്കാരം. ലോകോത്തര ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളാണ് ബിൽഡ് your dreams എന്ന B Y D. S U V, sedan, M P V body ടൈപ്പുകളിലായി ഇതുവരെ മൂന്ന് ഇ വികളാണ് ചൈനീസ് കമ്പനി ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുന്നത്. തങ്ങളുടെ ചില ഗ്ലോബൽ മോഡലുകൾ അവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ചിരുന്നു. അക്കൂട്ടത്തിലൊന്ന് ഇപ്പോൾ ഇന്ത്യൻ നിരത്തുകളിൽ പരീക്ഷണോട്ടം നടത്തുന്നതിനിടെ ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞിരിക്കുകയാണ്. ഉടൻ വിൽപ്പനയ്ക്കെത്തുമെന്ന് കരുതുന്ന sealion six കാർ മോഡലാണ് നിലവിൽ പരീക്ഷണോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതോടെ അധികം വൈകാതെ തന്നെ sealion ഇന്ത്യയിൽ വിൽപ്പനയ്ക്കെത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഈ കാറിനെ കുറിച്ച് വിശദമായി നോക്കാം. ഡിസൈൻ വശം നോക്കുമ്പോൾ B Y D Sealion six ഉടൻ ഇന്ത്യയിൽ എത്താൻ പോകുന്ന B Y D Sealion seven മോഡലിന്റെ ചെറിയ പതിപ്പായാണ് കാണപ്പെടുന്നത്. ഓഷ്യൻ നിരയിലെ മറ്റ് B Y D S U വികളുടെ design ഭാഷയാണ് ഇത് പിന്തുടരുന്നത്. മൊത്തത്തിൽ ഇന്ത്യൻ വിപണിയിൽ സ്വാധീനം ചെലുത്താൻ ശേഷിയുള്ള ലുക്കും പ്രീമിയം ഫീച്ചറുകളും മാരക ഇന്ധനക്ഷമതയുമുള്ള ഒരു സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനമാണ് sealion six. കമ്പനി നിലവിൽ ഇന്ത്യയിൽ വാഗ്ദാനം ചെയ്യുന്ന മറ്റു ഉൽപ്പന്നങ്ങളിൽ നിന്ന് sealion പലതരത്തിൽ വ്യത്യസ്തമാണ്. വ്യക്തമായി പറഞ്ഞാൽ നിലവിൽ ബി വൈ ഡി ഇന്ത്യയിൽ ഇലക്ട്രിക് കാർ മോഡലുകൾ മാത്രമാണ് വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. എന്നാൽ sealion ഒരു പ്ലഗ് ഇൻ ഹൈബ്രിഡ് കാർ മോഡലാണ്. അതായത് ഇത് പെട്രോളിലും വൈദ്യുതിയിലും പ്രവർത്തിക്കാൻ പ്രാപ്തമാണ്. ഇന്ത്യയിൽ വിൽപ്പനയ്ക്ക് ലഭ്യമായ സെൽഫ് ചാർജിംഗ് ഹൈബ്രിഡ് കാറുകളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ plug in hybrid car model. സാധാരണ ഇലക്ട്രിക് കാറുകൾ ചാർജ് ചെയ്യുന്നത് പോലെ തന്നെ ഇതും ചാർജ് ചെയ്യേണ്ടതുണ്ട്. ഇതിൽ eighteen point three kilo watt hour battery പാക്കും I C എഞ്ചിനും സജ്ജീകരിച്ചിട്ടുണ്ട്. Sealion six premium all wheel drive വേരിയന്റിന് one point five litre turbo petrol എഞ്ചിനും ഓരോ ആക്സിലും ഓരോ ഇലക്ട്രിക് മോട്ടോറുകളും ലഭിക്കുന്നുണ്ട്. ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിൻ നൂറ്റി ഇരുപത്തി ഒൻപത് ബി എച്ച് പി പവറും ഇരുന്നൂറ്റി ഇരുപത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതേസമയം ഫ്രണ്ട് റിയർ മോട്ടോറുകൾ യഥാക്രമം ഇരുന്നൂറ്റിയൊന്ന് ബി എച്ച് പി, നൂറ്റി അറുപത്തിയൊന്ന് B H P peak power ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. സിസ്റ്റത്തിന്റെ പരമാവധി ഔട്ട്പുട്ട് മുന്നൂറ്റി പത്തൊൻപത് ബി എച്ച് പി പവറും അഞ്ഞൂറ്റി അൻപത് എൻ എം ടോർക്കുമായി നിശ്ചയിച്ചിരിക്കുന്നു. സീ ലയണിലെ ബ്ലേഡ് ബാറ്ററി ഇ വി മോഡലിൽ തൊണ്ണൂറ്റിരണ്ട് കിലോമീറ്റർ റേഞ്ച് നൽകുമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. അറുപത് ലിറ്റർ ടാങ്കിൽ മുഴുവൻ പെട്രോൾ നിറച്ചാൽ ഈ കാറിന് ആയിരം കിലോമീറ്ററിനടുത്ത് വരെ സഞ്ചരിക്കാൻ കഴിയുമെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഉയർന്ന മൈലേജ് ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഏറെ സന്തോഷം നൽകുന്ന വിവരങ്ങളാണ് ഇത്. അതായത് ബി വൈ ഡി സീ ലയണിന് നൂറ് കിലോമീറ്റർ ഓടാൻ വെറും ഒന്നര ലിറ്റർ ഇന്ധനം മാത്രം മതിയാകും. അതായത് ഏതാണ്ട് എഴുപത്തിരണ്ട് കിലോമീറ്ററോളം മൈലേജ് ഇതിന് ലഭിക്കുന്നുണ്ട്. ഓൾ വീൽ ഡ്രൈവ് ട്രെയിനുമായി വരുന്ന പ്ലഗ് ഇൻ ഹൈബ്രിഡ് കാറിന് വെറും അഞ്ച് ദശാംശം ഒൻപത് സെക്കൻഡിൽ പൂജ്യത്തിൽ നിന്ന് മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കും. ചൈനീസ് കമ്പനിയായ ബി വൈ ഡി ഈ കാർ ഉടൻ ഇന്ത്യയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ബി വൈ ഡിയുടെ ഇലക്ട്രിക് കാർ മോഡലുകൾക്ക് രാജ്യത്ത് നല്ല സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. സമ്പന്നരായ ഇന്ത്യക്കാർ ബി വൈ ഡിയിൽ വിശ്വാസമർപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. മികച്ച റേഞ്ചും ലോകോത്തര സൗകര്യങ്ങളുമുള്ള ഹൈബ്രിഡ് കാർ തേടുന്നവരെയാണ് sealion six മോഡലിലൂടെ ബി വൈ ഡി ആകർഷിക്കാൻ ശ്രമിക്കുന്നത്.